എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രത്തിന്റെ കൈയും പിടിച്ച് വേദ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സുഗത സുധാകരൻ മാഷ് നിക്ക അവിടെയെന്ന് പറഞ്ഞ് തടയുവാണ്. പക്ഷെ വേദ വിട്ടുകൊടുക്കാനായിട്ട് ഭാവമില്ലായിരുന്നു. കാരണം സുധാകരൻ മാഷ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നാട്ടുകാരൻ നിന്നെ കള്ളനെന്ന് മുദ്ര കുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലെന്നാ. പക്ഷെ നാട്ടുകാരനും പറയുന്നില്ല ഇപ്പൊ വിക്രമ കള്ളനെന്ന്. കാരണം നാട്ടുകാർക്ക് മനസ്സിലായി അത് ചെയ്ത ഗുണ്ടാഭിലാഷാന്നുള്ള കാര്യം. പിന്നീട് വേദ പറഞ്ഞു, അച്ഛൻ പറഞ്ഞ പോലെയല്ല കാര്യങ്ങള്, വിക്രം തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ വിക്രത്തിനെ ശിക്ഷിക്കുന്നേ, വിക്രം ഈ വീട്ടിൽ നിന്ന് പോകേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ശരിയാ മാഷേ, നമ്മുടെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവന്റെ മേലില് കുറ്റം ആരോപിക്കട്ടെ ആരോപിക്കപ്പെട്ട മാത്രമുള്ളൂ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എൻ്റെ മോൻ അങ്ങനെയും ചെയ്യാൻ സാധിക്കില്ല. അവൻ എന്നെ സത്യം ചെയ്ത് പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല അമ്മേന്ന്. എനിക്കെന്നെ വിശ്വാസമാണ്, ആരോ ചെയ്തൊരു തെറ്റിന്റെ പേരിൽ നമ്മുടെ മോനെ ഇവിടുന്ന് പടിയടച്ച് പെണ്ണും വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ട് സുധാകരൻ മാഷ് പറഞ്ഞു, ഇവൻ കാരണം ഞാൻ എപ്പോഴും നാണം കെടാറുള്ളൂ, ഇപ്പോഴും അങ്ങനെ തന്നെയാന്ന് പറയണം. വേദ പറഞ്ഞു, അതെങ്ങനെയാ മാഷെ അങ്ങനെയാന്നേ, ചെയ്യാത്ത കുറ്റത്തിന് ഒരാളെ ശിക്ഷിക്കുന്നത് ശരിയാണോ? ആയിരം ആയിരം കുറ്റവാളികള് രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടില്ലെന്നല്ലേ പറയണേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, എന്താന്ന് വെച്ച് ചെയ്യുന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോകണം. കമല പറഞ്ഞു, ഭാമനെ കയറി വരാൻ പറയണം, വാ മോനെ ഫുഡ് എടുത്ത് തരാന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് വേദ വിക്രത്തിനെ നോക്കി. വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ വിക്രം പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടമ്മേ, എനിക്ക് വിശപ്പില്ല എന്ന് പറയാം. അത് പറഞ്ഞാൽ എങ്ങനെ ശരിയാന്ന്, വേണ്ട എനിക്കൊന്ന് കിടക്കണമെന്നും പറഞ്ഞ് വിക്രം മുറിയിലേക്ക് പോവാണ്. വേദ കമലയോട് പറഞ്ഞു, വേണ്ട വേണ്ടെങ്കിൽ നിർബന്ധിക്കണ്ട അമ്മേന്ന് പറയണം. മോളെ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു, നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ വിക്രത്തിനെ ഇറക്കിക്കൊണ്ടുവരാൻ പറ്റുമായിരുന്നോ? അല്ലമ്മേ എനിക്ക് ഇറക്കാതിരിക്കാൻ പറ്റുമോ, ഞാൻ കാരണമല്ലേ, ഞാനല്ലേ ഭജന ഇരിക്കാൻ പോകുന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയത്. അപ്പം വിക്രത്തിനെ രക്ഷിക്കേണ്ട കടമയും കൂടെ എനിക്കില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, ഉം വേദയുടെ ധൈര്യത്തെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് പോരാനായിട്ട്, അതും ഇങ്ങനെ ഒരു സാഹചര്യത്തില് കഴുത്തിലൊരു താലി കെട്ടിയ വിക്രത്തിനോട് ദേഷ്യം തോന്നേണ്ടതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണല്ലോ വേദയുടെ ജീവൻ നശിപ്പിച്ചതിന്റെ പേരില്. പക്ഷെ ഇപ്പോഴും വേദ വിക്രത്തെ പൊന്നുപോലെ തന്റെ ഭർത്താവെന്ന സ്ഥാനത്ത് കണ്ടിട്ടാണ് വിക്രത്തെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നു പറയണം. വേദ പറഞ്ഞു, എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ ശ്രീ ചേച്ചി, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയേക്കുന്ന ആളല്ലേ, ഈ താലിക്കൊരു ബലി ഒരു മഹത്വമുണ്ട്, ഒരു പവിത്രതയുണ്ട്, അത് ഞാൻ കാത്തു സൂക്ഷിച്ചല്ലേ മതിയാവുള്ളൂ പറയാ. വിക്രം എന്നെ എത്ര തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞാലും വിക്രം എൻ്റെ ഭർത്താവ് തന്നെയാന്ന് പറയണം. പിന്നീടാണ് രാധ ഈ കാര്യങ്ങൾ അറിയുന്നത്, വിക്രം എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന കാര്യമൊക്കെ. ഇത് അറിഞ്ഞപ്പോ രാധ ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. രാധ വന്നു കഴിഞ്ഞപ്പത്തേനും നന്ദിനി പറഞ്ഞു, ഉം വന്നിട്ടുണ്ടെന്ന് പറയണേ, എന്നിട്ട് എന്തിയേ എനിക്കൊന്ന് കാണണമെന്ന് പറയാം, മുറിയിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയാം. പെട്ടെന്ന് തന്നെ രാധ എന്ത് ചെയ്യണം, മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും വിക്രം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വിക്രം എന്ന് പറഞ്ഞൊക്കെ എന്ന് കഴിയുമ്പത്തേനും വിക്രം പറഞ്ഞു, ഒന്ന് പോകുന്നുണ്ട് എൻ്റെ കൺമുന്നിന്ന്.
അല്ല വിക്രം, നീ ഇന്ന് എന്നോട് ദേഷ്യപ്പെടുന്ന നോക്കിയാ, എനിക്ക് ആരും കണ്ട എന്റെ കൺമുന്നിലേക്ക് പോലും വന്നേക്കല്ലെന്ന് പറയണം. അപ്പോഴേക്കും വേദ വന്നിട്ട് ചോദിച്ചു, എന്തിനാ രാധേ വെറുതെ ചീത്ത കേൾക്കാനായിട്ട് പോകുന്നേ, അതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് വിക്രത്തോട് സംസാരിക്കാൻ നിന്റെ അനുമതി വേണമെന്ന് ചോദിക്കും. അതെ, തൽക്കാലത്തേക്ക് എന്റെ അനുമതി വേണം, എന്റെ ഭർത്താവാ അത് വിക്രം, ഞാനാ തീരുമാനിക്കണമെന്ന് പറയാം. പിന്നെ നിന്റെ ഭർത്താവാകുന്നതിന് മുമ്പ് ഞാനാണ് ഇവിടെ വന്നിട്ട് വിക്രത്തോട് സംസാരിച്ചുകൊണ്ടിരുന്ന വിക്രത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അത് നീ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്ന രാധ രാധയെ ഞാനാന്ന് പറയണം. ഓ, അതിനിപ്പോ നീ വന്നില്ലല്ലോ, ഞാനല്ലേ ജീവിതത്തിലേക്ക് വന്നേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ വഴിമുടക്കി ഇടയ്ക്കിടയ്ക്ക് വരുന്നേ, അതിന്റെ കാര്യമുണ്ടോ? നിനക്കൊരു നല്ല ജീവിതമുണ്ട് രാധേ, ഇവിടെ കയറി ഇറങ്ങി നീ അത് നശിപ്പിച്ച് കളയലെന്ന് പറയാം. അതെ, എന്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിച്ചോളാം. വേദ അതോർത്ത് മനപ്രയാസപ്പെടണ്ടെന്ന് പറയാം. ഞാൻ പറയാനുള്ള പറഞ്ഞു, നിനക്കിനി ഒരിക്കലും വിക്രത്തെ കിട്ടാനായിട്ട് പോകുന്നില്ല. എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി ഉണ്ടല്ലോ, അത് വിക്രം കെട്ടിയതാണെങ്കിൽ വിക്രത്തെ ആർക്കും ഞാൻ വിട്ടുതരാനും പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. രാധയ്ക്ക് അടിയേറ്റ വരെ പോയി. ഇവളെങ്ങനെയുണ്ടോ ശരിയാകത്തില്ല, ഇവളെക്കുട്ടി പണി കൊടുക്കണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് രാധ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ശ്രീകാന്തിന് ആകെപ്പാടൊരു ഭയമായി, എങ്ങാനും തന്റെ പേരെങ്ങാനും പറയുവോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അഭിലാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണം കിടന്ന് തന്റെ അച്ഛൻ ജസ്റ്റിസ് ശങ്കരനാരായണനായിരിക്കും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ ടെൻഷനുണ്ട്. ഈ കാര്യം വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ സംഭവിക്കുന്നു പോലും പ്രതീക്ഷിക്കുന്ന കാര്യമായിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കൃത്യസമയത്ത് തന്നെ ആ അയാൾ വന്നുകൊണ്ടാ ശ്രീനിവാസൻ. അയാൾ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ അവനകത്ത് കിടന്നേനം. അങ്ങനെയാണെങ്കിൽ വേദയുടെ അഹങ്കാരം തീർന്നേനെ. അവസാനം അവൾക്കൊരു നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പം അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നേനം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ കരുതുവാണ്. ഈ സമയം വേദയുടെ അടുത്തേക്ക് കമല ചെല്ലുവാണ്. കമല എന്നിട്ട് പറഞ്ഞു, അല്ല മോളോട് അവൻ വല്ല സംസാരിച്ചു നോക്കിയാ. ഇല്ലമ്മേ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയാ. എന്ത് പറ്റിയെന്ന് അറിയില്ല എൻ്റെ മോനെ, അമ്മ വന്നതിന് ശേഷം സംസാരിച്ചിട്ട് പോലും ഇല്ല, ഞാൻ ചെന്നിട്ട് പോലും എന്നോട് പോലും സംസാരിക്കാൻ കൂട്ടാക്കിയില്ലെന്ന് പറയണ. അത് പിന്നെ മനസ്സിനുള്ളിൽ നല്ല ടെൻഷൻ കാണുമായിരിക്കും അമ്മേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണ. പിന്നീട് വേദ നേരെ വിക്രത്തിന്റെ അരികിലേക്ക് ചെല്ലുവാണ്. വിക്രത്തിന്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വേദ പറഞ്ഞു, എന്താ ഭയങ്കര ദേഷ്യത്തിലാണെന്ന് പറയാ. ഞാൻ ദേഷ്യപ്പെടാൻ നിനക്കെന്താ കുഴപ്പം, എന്നെ സ്വസ്ഥതയോട് വിടുന്നുണ്ടെന്ന് ചോദിക്കാ. അങ്ങനെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയും. ഒന്നിറങ്ങി പോയി തരാവോ വേതാളവേന്ന് ചോദിക്കും. ഇറങ്ങിപ്പോവാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കഥ പറയാനുണ്ട്. ആ കഥയ്ക്ക് ശേഷം ഞാൻ രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കും, എനിക്കതിനുള്ള ഉത്തരം കിട്ടണമെന്ന് പറയാണ്. പിന്നീട് വേദ ആ കഥ അങ്ങോട്ട് പറയാൻ തുടങ്ങി. വിക്രം മുമ്പ് എങ്ങനെയായിരുന്നു കുടുംബത്തില്, വിക്രം എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് വളർന്ന കഥ, അച്ഛൻ്റെ ഏറ്റവും നല്ല സൽപുത്രനായിട്ട് വളർന്ന കഥ, അതിനുശേഷം വിക്രത്തിന് സംഭവിച്ച ഇപ്പം വിക്രം ചെയ്തുകൊണ്ടിരിക്കുന്നേ. പിന്നീട് ചോദിച്ചു, സത്യം പറ, നിനക്ക് എന്താ സംഭവിച്ചേ, നിങ്ങൾ അതിന് ഉത്തരം തന്നേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വേദ ചോദിക്കുകയാണ്. അവസാനം വിക്രം പറഞ്ഞു, ഒന്ന് കടന്നു പൊക്കോ, അല്ലെ നിന്നെ കൊന്നു കളയുന്നൊക്കെ പറയണം. വിക്രത്തിന്റെ മുഖമൊക്കെ അങ്ങോട്ട് ചുമന്നു. വേദയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വിക്രം ഇങ്ങനെ മാറത്തില്ല, വിക്രം ഓർക്കാൻ ഓർക്കാൻ പാടില്ലാത്ത എന്തോ ഒരു കാര്യം വിക്രത്തിന്റെ മനസ്സിലിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് വിക്രം ഇങ്ങനെയായി തീർന്നത്. വിക്രം ഗുണ്ടാ വിക്രം ആകണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കഥ കാണുമായിരിക്കും. അല്ലാതെ കാരണം ശ്രീനിവാസ് സാറ് കുറച്ച് കാര്യങ്ങളൊക്കെ വേദയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേദയുടെ മനസ്സിലുണ്ട്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ടാണ് വേദ ഈ വിക്രത്തോട് സംസാരിക്കുന്നത് തന്നെ. വിക്രത്തിന് മനസ്സിലായി വേദയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാന്ന്. അതുകൊണ്ടാണ് വിക്രം ദേഷ്യപ്പെടുന്നത്. പിന്നീട് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. വേദയ്ക്ക് ആകപ്പാടെ സമാധാനക്കേടായി. എങ്ങോട്ടാ പോയത് ഒന്നും അറിയത്തില്ല. പിന്നീട് വിക്രം നേരെ പോയത് എസ് ഐ സാബുവിനെ കാണാനായിരുന്നു. കാരണം വിക്രത്തിന് നേരെ കൈ ഉയർത്തിയപ്പോ തന്നെ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ നേരെ കൈ ഉയർത്തി ഉയർത്തരുത്, ഉയർത്തിയിട്ടുണ്ടെങ്കിൽ സാറിന് കരയേണ്ടതായിട്ട് വരുമെന്ന്. എസ് ഐ നോക്കിയില്ല. എസ് ഐ വിക്രത്തിന്റെ കാര്യമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പ്രതികാരം ചെയ്യാതെ വിക്രത്തിന് ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഒരു തെറ്റും ചെയ്യാതെയാണ് തന്നെ കുറ്റവാളിയാക്കി ആർക്കോ വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത് കൊടുത്തേ. അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. പിന്നെ നേരെ ചെല്ലുന്നേ എസ് ഐ സാബുവിന്റെ വീട്ടിലേക്കാ. അങ്ങനെ ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ച് കഴിയുമ്പോൾ സാബു ഇങ്ങോട്ട് ഇറങ്ങി വന്നു. വിക്രം അങ്ങോട്ട് കയറി ചെല്ലുവാണ്. സാറ് റെസ്റ്റിലായിരിക്കും അല്ലേ? പക്ഷേങ്കിൽ എനിക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല സാറേ, ഞാൻ തെറ്റും ചെയ്തിട്ടില്ല, എന്നെ വെറുതെ ഉപദ്രവിക്കില്ലെന്ന്. അപ്പൊ സാറ് ആ പോലീസ് യൂണിഫോമിന്റെ ഇതില് എന്നെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പെരുമാറിയില്ലേ, നിന്നെ ഞാൻ കാണിച്ചിടം പറഞ്ഞു ഒറ്റ ചവിട്ടായിരുന്നു. പിന്നെ അവിടെ വിക്രത്തിന്റെ ഒരു സംഹാര താണ്ഡവം തന്നെ നടന്നേ. അവസാനം അയാളോട് കിടന്ന് അലറി നിലവിളിക്കുകയാണ്, മിണ്ടി പോയേക്കരുത്, ഇതിൽ പലരും നാണക്കേട് നിനക്ക് വേറെ കിട്ടാനില്ല, നീ കൊണ്ടേ കേസെടുക്കടാ, കേസെടുത്താണ്ടല്ലോ ഈ വിക്രം ആരെന്ന് നീ വീണ്ടും അറിയാനായിട്ട് പോകുന്നുള്ളൂ, നിന്റെ കയ്യും കാലും തല്ലി ഓടിക്കണ്ട, തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ ചെയ്യുന്നില്ലെന്ന് പറയണ. ഇനി ഇതുപോലത്തെ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഭൂമിക്ക് മീതെ ഞാൻ വെച്ചേക്കത്തില്ല, ഈ വിക്രം ആരാന്നറിയാലോ, നിനക്ക് ഞാൻ താക്കീത് തന്നല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് സാബു പറഞ്ഞു, ഇനിയൊന്നും ചെയ്യല്ലേ വിക്രം എന്ന് പറയണ. എടാ നിന്നോട് ഇതുപോലെ തന്നെ അപേക്ഷിച്ചല്ലേ ഞാൻ ലോക്കപ്പിൽ കിടന്നിട്ട്, എന്നിട്ട് നീ അനുസരിച്ചോ? ഇല്ലല്ലോ. അപ്പൊ കണ്ടവന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിച്ചത് നീ എനിക്കെതിരെ പെരുമാറിയില്ലേ? അപ്പൊ നീ ഓർത്തില്ല ഇങ്ങനെ അടിക്കൊരു തിരിച്ചടി കിട്ടുമെന്നുള്ളതല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതോടെ പിടിച്ചോടാന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കുവാണ്. അവസാനം അടി കൊണ്ട് അവശതയാണ് കിടക്കുവാണ്. പിന്നീട് വിക്രം അങ്ങോട്ട് ഇറങ്ങി പോരുക. വിക്രത്തിന് സന്തോഷമായി, അവനിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.